ദൈവത്തിന് സ്തോത്രം. എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. തൻ്റെ വേലയ്ക്ക് വേണ്ടി വേലക്കാർ തയ്യാറാകുമ്പോൾ അവർക്ക് വേണ്ടി വഴികളെ തുറക്കുന്നത്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രദേശത്ത് ഉത്തർപ്രദേശിൽ പ്രവർത്തിക്കുവാൻ 35 യൗവനക്കാർ തയ്യാറായി. അവരെ അയക്കണം. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ജോർജ് ജോസഫ് പാസ്റ്റർ വിളിക്കുന്നത്. പറഞ്ഞ്, ഞങ്ങളുടെ ചെറിയ സെൻ്ററാണ്, 5 പേരെ സഹായിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ 5 പേരെ കൂടെ സഹായിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു സഭ അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല, ദൈവം അവരോട് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ 35-ൽ 5 പേർക്ക് വേണ്ടി ദൈവം വഴി തുറന്നു. അപ്പോഴാണ് പേര് പറയരുതെന്ന് പറഞ്ഞിരിക്കുന്ന സഹോദരൻ പറഞ്ഞത് ഓർത്തത്. സുവിശേഷത്തെ ഏറ്റവും എതിർക്കുന്ന ആ സ്ഥലത്ത് സുവിശേഷകരെ അയക്കണം. അത് നമുക്ക് ചെയ്യണം. ആളുകൾ ഉണ്ടാകുമ്പോൾ പറയണം. അദ്ദേഹത്തോട് പറഞ്ഞതേയുള്ളൂ. അദ്ദേഹം പറഞ്ഞ് നമുക്ക് അവരെ അയക്കണം. അതെ, 35 പേരെയും അയക്കുവാൻ ദൈവം വഴി തുറന്നു. വൈകുന്നേരം സജീവ് തൻ്റെ ഭവനത്തിലെത്തി. ഞങ്ങൾക്ക് ഒരു കുടുംബ പ്രശ്നം തീർക്കാൻ നാളെ പോകണം. അപ്പോഴാണ് ഇവിടെ 7 പേര്, 7 യൗവനക്കാർ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുന്നു. മുൻപ് ഒരാളെ കിട്ടാനില്ലായിരുന്നു. ആളുകൾ തയ്യാറാകുമ്പോൾ അവരെ അയക്കണം. ഞങ്ങൾ സംസാരിച്ചു. ദൈവാത്മാവ് പ്രേരണ നൽകി. സജീവനോട് പറഞ്ഞു, ആ 7 പേരെയും നമുക്ക് അയക്കണം. ദൈവം വഴി തുറക്കും. അതെ, ദൈവം വഴി തുറക്കും. സഹോദരൻ പ്രിൻസ് വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഒരു സുവിശേഷകനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു ഡോക്ടർ പറഞ്ഞു, ഒരു സ്ഥലത്തെ വേലയെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് ജമുയി ജില്ലയിൽ നിന്നും ജെയിംസ് പാസ്റ്റർ വിളിച്ചു പറയുന്നത്, ഇവിടെ 2 വേലക്കാർ പുതുതായി വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു, പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു, അവരെ സഹായിക്കണം. ഇതാ ദൈവം അതിനുവേണ്ടി വഴി തുറന്നു.
ഇങ്ങനെ എത്രയെത്ര അത്ഭുതകരമായ ദൈവിക നടത്തിപ്പിൻ്റെ സാക്ഷ്യങ്ങൾ ദൈവം നൽകിയതോർത്ത് നൽകുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വേലക്കാർ തയ്യാറായാൽ അവർക്ക് വേണ്ടി കരുതുന്ന ദൈവം. കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാർ ചുരുക്കം. വേലക്കാരുണ്ടാകട്ടെ. വേലക്കാരെ അയക്കുവാൻ സഭകൾ, വ്യക്തികൾ തയ്യാറാകട്ടെ. ഇന്നത്തെ ഏറ്റവും വലിയ ആവശ്യം കെട്ടിടങ്ങളല്ല, ഡിഗ്രികൾ സമ്പാദിക്കലല്ല. ഇന്നത്തെ ഏറ്റവും വലിയ ആവശ്യം ദൈവവചനം അതിൻ്റെ ഫൗണ്ടേഷൻസ് അഭ്യസിപ്പിച്ച് സുവിശേഷം അറിഞ്ഞിട്ടില്ലാത്ത 3 ലക്ഷം ഗ്രാമങ്ങളിലേക്ക് സുവിശേഷവുമായി സുവിശേഷകരെ അയക്കുക, അവരെ പരിശീലിപ്പിക്കുക, അവരോട് ചേർന്ന് നിൽക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ അയക്കുക, അവരെ സഹായിക്കുക. ഇത് സഭയുടെ ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്. അത് സഭകൾ ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതായാലും ദൈവം പ്രവർത്തിക്കും. എന്നാൽ ദൈവപ്രവൃത്തിയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് നമുക്ക് ദൈവം നൽകുന്ന അവസരമാണ്. അത് നഷ്ടമാക്കാതെ ഇരിക്കാം. God bless you.